വിജയ് നായകനായി വരാനിരിക്കുന്ന പുതിയ ചിത്രമാണ് ജനനായകൻ. എച്ച് വിനോദാണ് സംവിധാനം നിർവഹിക്കുന്നത്. അനിരുദ്ധ ആണ് ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിക്കുന്നത്. ചിത്രത്തിലെ പ്രധാന റോളുകളിൽ ബോബി ഡിയോൾ, പൂജ ഹെഗ്ഡെ, പ്രകാശ് രാജ്, ഗൗതം വാസുദേവ മേനോൻ, നരേൻ, പ്രിയാമണി, മമിത തുടങ്ങി വമ്പൻ താരനിരയാണ് ചിത്രത്തിലുള്ളത്. കലാമൂല്യമുള്ളതും നിലവാരമുള്ളതുമായ സിനിമകൾ നിർമ്മിച്ച വെങ്കട്ട് കെ നാരായണ ആണ് കെ വി എൻ പ്രൊഡക്ഷന്റെ പേരിൽ ജനനായകൻ നിർമ്മിക്കുന്നത്. ദളപതി വിജയുടെ പ്രിയപ്പെട്ട മൂന്ന് സംവിധായകരായ ബോയ്സ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ലോകേഷ് കനകരാജ്, അറ്റ്ലി, നെൽസണ് എന്നിവര് ജനനായകനിലെ ഒരു ഗാനരംഗത്തുണ്ടാകുമെന്നാണ് മറ്റൊരു അപ്ഡേറ്റ് സൂചിപ്പിക്കുന്നത്. ചിത്രത്തിനായി വിജയ്ക്ക് ലഭിക്കുക ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് കോടിയാണ് പ്രതിഫലം എന്നാണ് പുതിയ റിപ്പോർട്ട്. ഇതോടെ രജനികാന്തിനെ അടക്കം സിനിമയുടെ പ്രതിഫലത്തിലെ താരം മറികടന്നുവെന്നുമാണ് റിപ്പോർട്ട്. കളക്ഷനിലെ വിജയ്ക്ക് ആയിരം കോടി തികച്ച് സിനിമയിൽ നിന്ന് മാറാൻ ജനനായകനിലൂടെയാകാനാകുമോ എന്ന ചോദ്യത്തിന്റെ ഉത്തരത്തിനായും കാത്തിരിപ്പാണ് താരത്തിന്റെ ആരാധകര്. എല്ലാത്തരം ഇമോഷണലുകൾക്കും സംവിധായകൻ എച്ച് വിനോദ് ചിത്രത്തില് പ്രാധാന്യം നൽകുമെന്നാണ് കരുതുന്നതും. കാസ്റ്റിംഗും അത്തരത്തിലുള്ളതാണെന്നാണ് താരങ്ങളെ പ്രഖ്യാപിച്ചപ്പോൾ സിനിമാ ആസ്വാദകർക്ക് മനസ്സിലായത്. രാഷ്ട്രീയത്തിൽ സജീവമാകുന്നതിനെ തുടർന്നാണ് വിജയ് സിനിമ മതിയാക്കുന്നത്. ദ ഗോട്ടാണ് വിജയ് നായകനായി ഒടുവിൽ പ്രദർശനത്തിനെത്തിയത്. വമ്പൻ വിജയമായിരുന്നു the got. The got ആഗോളതലത്തില് നാനൂറ്റി അമ്പത്തിയാറ് കോടി രൂപയിലധികം നേടിയിരുന്നു എന്നാണ് റിപ്പോർട്ട്. വെങ്കട് പ്രഭുവാണ് സംവിധാനം നിർവഹിച്ചത്.